ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ ആ, ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒന്നാമത്തെ കാര്യം, ഈ കയ്യൂക്ക് കാണിക്കേണ്ട ഒരു സ്ഥലമല്ല ബിഗ് ബോസ്. ശരിയാണ്, വെസൽ ടീം പാത്രം കഴുകിയില്ല രാത്രി. ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റായി എന്ന് പറഞ്ഞും കുറേ പേര് കഴിച്ച പാത്രം കഴുകി വയ്ക്കാത്തത് കൊണ്ടും മൊത്തം പാത്രങ്ങളും കഴുകാതെ വെസൽ ടീം പോയി കടന്നു. എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് വൈൽഡ് കാർഡായിട്ട് വന്ന നമ്മുടെ മസ്താനിയാണ്. ഏഹ് ഈ കഴുകില്ല എന്ന് അവർ തീർത്തു പറയുന്നുണ്ട്. പിറ്റേന്ന് കഴുകാമെന്ന് ക്യാപ്റ്റനോട് സമ്മതിച്ചെങ്കിലും ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ പ്രൊവോക്ക് ചെയ്ത സമയത്ത് ഞാൻ കഴുകില്ല എന്നൊക്കെ അവർ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് രാവിലെ കഴുകിയിട്ടുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ശരിക്കും ലൈവിൽ കുറച്ച് മുന്നേ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ ഇത് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പിസോഡിൽ നമ്മളിത് കണ്ടെങ്കിലും അതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ലൈവിൽ നോക്കിയത്. അപ്പോൾ ലൈവിലും എനിക്ക് തോന്നുന്നു കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഇവരെ എല്ലാവരെയും വിളിച്ച് ലിവിങ് ഏരിയയിൽ ഇരുത്തുകയും പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരുടെ പോയി റൂമിൽ തന്നെ ഇരിക്കാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞതിന് എനിക്ക് തോന്നുന്നു കാരണം നാളത്തെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ പുറത്ത് നടത്താൻ വേണ്ടിയിട്ടായിരിക്കാം എല്ലാവരും റൂമിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് തിരിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ പാത്രം കഴുകാത്തത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ആണ്. കാരണം എന്ത് ന്യായം പറഞ്ഞാലും ഒന്നാമത് ഓണമാണ്. ഓണം അല്ലെങ്കിൽ തന്നെ പിറ്റേ ദിവസം രാവിലെ കിച്ചൺ ടീം കയറി വരുമ്പോൾ ഈ പാത്രങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വളരെ മോശമാണത്. നമുക്കത് ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാനൊന്നും അതിനകത്തില്ല. എന്ത് കാരണം മസ്താനി പറഞ്ഞാലും അത് അത് മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കത് കഴുകി വെക്കാമായിരുന്നു. ഇനി മറ്റൊരു കാര്യം, ഈ നമ്മുടെ അക്ബറും അതുപോലെ ഷാനവാസ്, ആ, അപ്പാനി, ഇവരൊക്കെ ഇപ്പോൾ ഒരു ഗ്രൂപ്പാണല്ലോ. അപ്പൊ ഇവര് ഇവരിന്നലെ കാണിച്ച ഒരു അഗ്രഷനുണ്ട്. ഒരു ശതമാനം പോലും അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം നെവിൻ ക്യാപ്റ്റനാണ്. നെവിൻ ആരെയും തല്ലി ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഇപ്പൊ മസ്താനി പറയാണ് ഞാൻ ചെയ്യില്ല എന്ന് മസ്താനി പറഞ്ഞ ചെയ്യില്ല, അത്രേ ഉള്ളൂ. ബിഗ് ബോസിന് പോലും ചെയ്യിക്കാൻ പറ്റില്ല, ബിഗ് ബോസിനെ കൊണ്ടുപോലും പറ്റില്ല. പിന്നല്ലേ ആ, നെവിൻ. മസ്താനി പറയണ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം അവിടുന്ന് എവിക്റ്റ് ആക്കി വിടാം. അതിനപ്പുറം ബിഗ് ബോസിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ കൈയും കാലും പിടിച്ച് കെട്ടിക്കൊണ്ടിട്ടിട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? അവർക്ക് തോന്നിയാലേ അവർ ചെയ്യുള്ളൂ. അപ്പൊ അത് കാരണം എന്ത് തന്നെയാണെങ്കിലും ഇന്നലെ നെവിൻ്റെ അടുത്ത് ഈ ഇന്നലത്തെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ പണിപ്പുര ടാസ്ക്. ആ പണിപ്പുര ടാസ്കിൽ നെവിൻ നിഷ്പക്ഷമായിട്ടാണ് വിധി പറഞ്ഞത്. ശരിക്കും വൈൽഡ് കാർഡുകളാണ് ജയിച്ചത്. അപ്പൊ ആ സമയം തൊട്ടേ ഈ ഗ്രൂപ്പിന് എന്തോ നെവിന് വലിയ താല്പര്യമില്ല. അപ്പൊ ആ ഒരു മനസ്സിൽ അത് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുകയാണ്. അപ്പൊ അവര് ഇന്നലെ രാത്രിയിൽ അത് അത് കാണിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിൽ നെവിനെ വേറൊന്നും പറയാനില്ല. നെവിൻ പോയി പറഞ്ഞു മസ്താനി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, നാളെ ചെയ്യാമെന്ന് പറഞ്ഞു, നെവിൻ പോയി കിടന്നു. ചെന്നിട്ട് നെവിന്റെ പുതപ്പിനെയൊക്കെ വലിച്ചെടുത്ത് എന്തൊരു ഗുണ്ടായിസം തന്നെയാണത്. അതിൽ വേറെ വാക്കൊന്നും അവിടെ ഉപയോഗിക്കാനില്ല. അവിടെ നെവിൻ പറഞ്ഞതുപോലെ ഇതൊരു ഗുണ്ടായിസമാണ്. അത് അഞ്ചാറ് പേര് നല്ല നല്ല മസിലും തടിയും വണ്ണവും പൊക്കവും ഒക്കെ ഉണ്ട്, ആരും ഞങ്ങളെ കണ്ടാ പേടിക്കും, നിങ്ങൾ പേടിച്ചേ പറ്റൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡൊന്നും ശരിയല്ല ബിഗ് ബോസിനകത്ത്. കയ്യൂക്ക് കാണിക്കേണ്ട സ്ഥലമല്ല ബിഗ് ബോസ്. അതാദ്യം ഇവരൊക്കെ മനസ്സിലാക്കണം. അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ഇവരെല്ലാവരും മനസ്സിലാക്കണം. ഇന്നലെ അക്ബർ നെവിൻ്റെ ആ ഒരു പുതപ്പ് വലിച്ചെടുത്തത് വളരെ മോശമായി പോയി.
വളരെ മോശമായിപ്പോയി. അതൊരു തരം ഗുണ്ടായിസം തന്നെയാണ്. എത്ര പാമ്പർ ചെയ്ത് വളർത്താൻ നോക്കിയാലും ഗുണ്ടായിസം ഗുണ്ടായിസം തന്നെയാണ്. അങ്ങനെയല്ല, അങ്ങനെയുള്ള റൈറ്റ് ഒന്നും അവിടെ ആർക്കുമില്ല. നെവിന്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ പറയാം, അല്ലെങ്കിൽ അടുത്ത ജയിൽ നോമിനേഷൻ വരുമ്പോൾ പറയാം, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാം. അല്ലാതെ അയാൾ മൂടിക്കിടക്കുമ്പോൾ അയാളെ പുതപ്പിങ്ങനെ വലിച്ച് ബലപ്രയോഗത്തിലെടുക്കാനൊക്കെ എന്ത് റൈറ്റാണ് അക്ബറിനുള്ളത്? അത് എന്ത് കാരണം പറഞ്ഞിട്ടാണെങ്കിലും അതൊന്നും ശരിയായിട്ടുള്ള ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ട വളരെ ഗുരുതരമായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണ്, ഒരു തെറ്റ് തന്നെയാണത്. അത് നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല.